സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കമായി. പുതിയ ടെക്നോളജിയും പ്രൊഡക്റ്റുകളുമായി നൂറോളം ബ്രാൻഡുകളാണ് അണിനിരക്കുന്നത്.
ടി വി എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചയെ ആകെ മാറ്റിമറിച്ച ഒന്നാണ്. ഞാൻ ആദ്യമായിട്ട് കേബിൾ ടി വി കാണുന്നത് ഇവിടെ നിന്നാണ്. ദൃശ്യമാധ്യമങ്ങളുടെ ഒരു സ്വാധീനം നമ്മുടെ നാട്ടിൽ അതിശക്തമായിട്ടുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയത്തെയും ബാധിക്കുന്നുണ്ട്. ശരിയും തെറ്റുമൊക്കെ പലപ്പോഴും വലിയ നിലയിൽ സ്വാധീനിക്കാൻ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾക്ക് കഴിയുന്നൊരു കാലമാണ്.